ശംശയായിക്കും സ്തുതിരിക്കട്ടെ എൻ്റെ പേര് ഡയാന ഞാൻ താമസിക്കുന്നത് നോർത്ത് പറവൂരാണ് ജോലി സംബന്ധമായിട്ട് ഞങ്ങൾ സെറ്റിൽ ചെയ്തേക്കുന്നത് കുവൈറ്റിലാണ് രണ്ടായിരത്തി പത്തൊമ്പത് നവംബർ മൂന്നാം തീയതിയാണ് ഞാനിവിടെ കൃപാസനത്തിൽ വന്നിട്ട് ഉടമ്പടി എടുക്കുന്നത് അതുവഴി എനിക്ക് ലഭിച്ച അനുഗ്രഹങ്ങൾക്ക് സാക്ഷ്യം പറയാനാണ് ഞാൻ ഇവിടെ നിൽക്കുന്നത് ഒന്നാമതായിട്ട് എൻ്റെ ഹസ്ബൻഡിന് കുവൈറ്റിൽ ബിസിനസ്സാണ് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡായിട്ട് ഒരുമിച്ച് പാർട്ട്നർഷിപ്പിലാണ് അവർ ബിസിനസ് ചെയ്തിരുന്നത് രണ്ടായിരത്തി ഇരുപതിൽ ഞങ്ങൾ ബിസിനസ് പാർട്ട്ണർഷിപ്പ് പിരിയുണ്ടായി അപ്പോൾ ചേച്ചിക്ക് ഒരു തുക ഒരു വലിയൊരു എമൗണ്ടായിരുന്നു അവർക്കത് കൊടുക്കേണ്ടിയിരുന്നത് അപ്പോൾ ആ സെറ്റിൽമെൻറ്റ് എങ്ങനെ കൊടുക്കുമെന്ന് പോലെ ഞങ്ങൾക്ക് അറിഞ്ഞുകൂടായിരുന്നു ബിസിനസ് റണ്ണിങ് ആയിരുന്നു അപ്പോൾ ഞങ്ങൾ ചേച്ചിയുടെ അടുത്ത് സംസാരിക്കാൻ പോയപ്പോൾ ഉടമ്പടി രൂപം കൊണ്ടാണ് സംസാരിക്കാൻ പോയത് അവിടെ ഒരു ഹസ്ബൻഡ് പറഞ്ഞു ഒരു വർഷത്തിനുള്ളിൽ നാല് തവണയായിട്ട് തന്ന് തീർക്കാമെന്ന് ചേച്ചിയും ചേട്ടനും അത് എഗ്രി ചെയ്തു ആദ്യത്തെ രണ്ടും ഒന്നും രണ്ടും എളുപ്പത്തിൽ ചെയ്തു ഞങ്ങൾക്ക് കൊടുത്തു തീർക്കാൻ സാധിച്ചു മൂന്നാമത്തെ എമൗണ്ട് വളരെ ബുദ്ധിമുട്ട് ഞങ്ങൾ കൊടുത്തു നാലാമത്തേത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഡിസംബർ പത്തിനായിരുന്നു കൊടുക്കേണ്ടത് പക്ഷേ ഞങ്ങൾക്കത് കൊടുക്കാനായിട്ട് സാധിക്കുന്നില്ലായിരുന്നു കാരണം ബിസിനസ്സിലേക്ക് വരുന്നത് പൈസയെല്ലാം അതേപോലെ തിരിച്ചിറങ്ങുകയായിരുന്നു അതുകൊണ്ട് ഒരുപാട് ബുദ്ധിമുട്ടി ജനുവരി ആയിട്ടും കൊടുക്കാൻ സാധിച്ചില്ല അപ്പോഴാണ് കുവൈറ്റിൽ കൊറോണ കാലത്ത് വർക്ക് ചെയ്ത നേഴ്സുമാർക്ക് കൊറോണ മണി കൊടുക്കാൻ തുടങ്ങിയത് അങ്ങനെ കൊറോണ മണി കൊടുക്കാൻ തുടങ്ങി കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ അടുത്തേക്ക് ഫെബ്രുവരി ആയപ്പോഴേക്കും വീണ്ടും ഒരുപാട് ഫണ്ട് വരാൻ തുടങ്ങി അങ്ങനെ മാതാവിൻ്റെ കാരുണ്യം കൊണ്ട് ഞങ്ങൾക്ക് ഫെബ്രുവരിയിൽ ആ ഫണ്ട് ചേച്ചിക്ക് മുഴുവൻ സെറ്റിൽ ചെയ്യാൻ സാധിച്ചു അത് മാതാവിൻ്റെ വലിയൊരു കൃപയാണ് ഞാൻ ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്ന കാര്യമാണ് ഏകദേശം പതിനൊന്ന് കോടി രൂപയോളമാണ് ഞങ്ങൾ ചേച്ചിക്ക് കൊടുത്തു തീർത്തത് ഇതിന് നടക്കാണ്ട് തടസ്സം വന്ന സമയത്ത് ഞാൻ എല്ലാ ദിവസവും സാക്ഷ്യം കാണുകയും സാക്ഷ്യം വാട്സപ്പ് വഴി എൻ്റെ കൂട്ടുകാർക്കും എൻ്റെ പരിചയക്കാർക്കും ഷെയർ ചെയ്ത് കൂടുതലായിട്ട് തീക്ഷ്ണതയോടെ പ്രാർത്ഥിച്ചാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് രണ്ടാമത് സാക്ഷ്യം എന്ന് പറയുന്നത് എനിക്ക് കഴിഞ്ഞ ഓഗസ്റ്റിൽ ബാർത്തോലിൻ സിസ്റ്റ് വന്നായിരുന്നു ബാർത്തോലിൻ സിസ്റ്റ് അത് വളരെയധികം പെയിൻഫുള്ളായിരുന്നു പക്ഷേ അത് ഡോക്ടർക്ക് ഫസ്റ്റ് ടൈം എന്താണെന്ന് ഡയഗ്നോസ് ചെയ്യാൻ സാധിക്കുന്നില്ലായിരുന്നു അത് ബ്ലഡിൽ ഇൻഫെക്ഷൻ കൂടിയിട്ട് എനിക്ക് ബ്രസ്റ്റിലും കഴുത്തിലും എല്ലാവരും ഇതേമാതിരി ഗ്ലാൻഡ് വരാൻ തുടങ്ങി അപ്പോൾ അവർ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞത് നിങ്ങൾ നാട്ടിൽ പോയിട്ട് പെറ്റ് സ്കാൻ ചെയ്തോന്നാണ് പറഞ്ഞത് പക്ഷേ എൻ്റെ പാസ്പോർട്ട് അണ്ടർ റിന്യൂവൽ ആയതിൻ്റെ പേരിൽ എനിക്ക് പോകാൻ സാധിച്ചില്ല അപ്പം നാട്ടിൽ തന്നെ ഉള്ളൊരു ഡോക്ടറുടെ അടുത്ത് കൺസൾട്ട് ചെയ്തു അപ്പോഴും അവർ പറഞ്ഞത് ഹോസ്റ്റലിലുള്ള ഡോക്ടറായിരുന്നു അവർ കയറി വരാനാണ് പറഞ്ഞത് പക്ഷെ അണ്ടർ പാസ്പോർട്ട് അണ്ടർ റിന്യൂവൽ ആയതിൻ്റെ എനിക്ക് കയറി വരാൻ സാധിച്ചില്ല ആ സമയത്ത് ഞാൻ മാതാവിനോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചിരുന്നു ഉടമ്പടി തൈലം തൊട്ട് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു അപ്പോൾ പിറ്റേ ദിവസം ആ ഡോക്ടർ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് പറഞ്ഞു നിങ്ങൾ ഗൂഗിളിൽ ഒന്ന് സെർച്ച് ചെയ്യുക ബാർത്തോലിൻ സിസ്റ്റർ ഇതാണോ നിങ്ങളുടെ പ്രോബ്ലം എന്ന് നോക്കാൻ പറഞ്ഞു ആസ്റ്ററിലുള്ള ഡോക്ടർ അപ്പം ഞാൻ ആ ഡോക്ടറെ അടുത്ത് പറഞ്ഞു ഡോക്ടർ ഇതാണ് എൻ്റെ പ്രോബ്ലം അപ്പോൾ അവർ പറഞ്ഞു ഇതൊരു ഗൈനക്കിന് മാനേജ് ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ ഇത് വലിയ പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല നിങ്ങൾ വീണ്ടും ഗൈനക്കിൻ്റെ അടുത്ത് പോയിട്ട് ഇന്നതാണെന്ന് പറയാൻ പറഞ്ഞു അപ്പോൾ ആ ഡോക്ടർ ഗൈനക്കോളജിസ്റ്റ് പറഞ്ഞു ഏയ് നിങ്ങൾക്ക് ബാർത്തോളീൻ ഒന്നുമല്ല വേറെ എന്തോ കാര്യമായിട്ടുള്ളതാണ് എന്നാലും നിങ്ങളുടെ സംശയത്തിന് വേണ്ടിന് വേണ്ടിയിട്ട് ഞാൻ ഒന്നും കൂടി നോക്കാം എന്ന് പറഞ്ഞു അവരത് നോക്കി നോക്കിക്കഴിഞ്ഞപ്പോൾ അവരത് കൺഫേം ചെയ്തു ബാർത്തോലിയൻ സിസ്റ്റാണെന്ന് പിന്നീട് മാതാവിൻ്റെ ഉപ്പ് കിട്ടിയത് ചൂടുവെള്ളത്തിലിട്ട് അതില്ലാത്തരുന്ന് അതങ്ങനെ തന്നെ എനിക്കത് ആയിട്ട് സുഖമാവുകയാണ് ചെയ്തത് അതേപോലെ എൻ്റെ മോൾ സാറാക്കി കഴിഞ്ഞ ഒക്ടോബർ രണ്ടായിരത്തി ഇരുപത് ഒക്ടോബറിൽ അവളുടെ വൈറ്റമിൻ ഡി ടു പോയിൻ്റ് ഫൈവിലേക്ക് കുറഞ്ഞായിരുന്നു മോൾക്ക് അത് സംബന്ധിച്ച് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ആ സമയത്ത് ജപമാല നടക്കുന്ന സമയത്ത് ഞാൻ യോഗ ജപമാലയിൽ വെച്ച് പ്രാർത്ഥിച്ചിരുന്നു അതിൻ്റെ ഫലമായിട്ട് നവംബർ ആയപ്പോഴേക്കും അവളുടെ വൈറ്റമിൻ ഡി ലെവല് നോർമൽ ആവുകയാണ് ചെയ്തത് അവൾക്ക് പിന്നീട് ഒരുപാട് അതിനകത്ത് അവൾക്ക് മരുന്ന് കഴിക്കേണ്ടതായിട്ട് വന്നിട്ടില്ല ഇടയ്ക്ക് അവൾക്ക് കാലുവേദന ഉണ്ടാവാറുണ്ട് കാലുവേദന വരുമ്പോൾ അവൾ വീണ്ടും മാതാവിൻ്റെ തൈലം പെരട്ടും പുരട്ടും പുരട്ടിക്കഴിയുമ്പോഴേക്കും അവൾക്കത് മാറുകയാണ് ചെയ്യുന്നത് അതേപോലെ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയതിനു ശേഷമാണ് കൊറോണ ആരംഭിക്കുന്നത് ആ കൊറോണ കാലത്ത് ഒരുപാട് ഒരുപാട് അനുഗ്രഹങ്ങളാണ് മാതാവ് വഴി ഞങ്ങൾക്ക് ലഭിച്ചത് അതിനേക്കാൾ ഉപരി എന്ത് പ്രശ്നങ്ങളുണ്ടായാലും അതിനെ എല്ലാം തരണം ചെയ്യാനുള്ള ഒരു ആത്മധൈര്യം മാതാവ് തന്നു എല്ലാ ദിവസവും ദിവ്യവേളിയിൽ സംബന്ധിക്കുവാനും നല്ലൊരു കുംഭസാരം നടത്തുവാനും പ്രാർത്ഥനയിലൂടെ എന്തിനേയും ഒരു കരുത്ത് ദൈവം തരുന്നുണ്ട് അതെല്ലാം മാതാവിൻ്റെ കൃപയാണ് അതിനെല്ലാത്തിനും ഈശോയ്ക്കും അമ്മയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറഞ്ഞുകൊള്ളുന്നു എന്നും മാതാവിൻ്റെ സാക്ഷിയായിരിക്കുവാനായിട്ട് കൃപ നൽകണേ എന്ന് പ്രാർത്ഥിക്കുന്നു അമ്മയും പരിശുദ്ധ അമ്മയ്ക്ക് ഈശ്വരയ്ക്കും പ്രത്യേകമായിട്ട് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കാം മരീന ഉടമ്പടി പ്രാർത്ഥനയിലൂടെ നമുക്ക് ലഭിക്കുന്നത് ആദ്യം കർത്താവിൻ്റെ അമ്മയുടെ സംരക്ഷണമാണ് ജോഷിയുടെ പുസ്തകം ഒന്നാം അധ്യായം ആറാം തിരുവചനം പറയുന്നത് ധീരനും ശക്തനുമായിരിക്കുക ഉടമ്പടി എടുത്തവരെ ഒരിക്കലും നിരാശപ്പെടേണ്ട ആവശ്യം വരുന്നില്ല മറിച്ച് അവരുടെ കൂടെ ദൈവവും അമ്മയും ഉണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രത്യേകത കർത്താവ് അമ്മയും കൂടെ വരുന്നു എന്നുള്ളത് വളരെ വലിയൊരു ധൈര്യം നൽകുന്നൊരു കാര്യമാണ് പിന്നെ എടുത്ത് കർത്താവിൻ്റെ വചനമനുസരിച്ച് ജീവിച്ചു കൊള്ളാമെന്ന ഒരു വ്യക്തി ഏറ്റെടുത്ത് പറഞ്ഞ് ആ പ്രതിജ്ഞ ചെയ്തുകൊണ്ട് ആ കാര്യങ്ങൾ കൃത്യമായിട്ട് വിശ്വസ്തയോടെ പാലിച്ചു പോകും പിന്നെ ഒന്നിനെക്കുറിച്ച് നമുക്ക് ഭയപ്പെടേണ്ട ആവശ്യമില്ല കാരണം എല്ലാ ജീവിതത്തിൻ്റെ വിഷയങ്ങളും ഏറ്റെടുക്കുന്നത് പരിശുദ്ധം ഈശോയുമാണ് പുറപ്പാടിൻ്റെ പുസ്തകം മുപ്പത്തിമൂന്ന് പതിനാല് പറഞ്ഞ് ഞാൻ നിന്നോട് കൂടെ വരികയും നിന്നെ ആശ്വസിപ്പിക്കുകയും ചെയ്യുമെന്നാണ് അപ്പോൾ അത്രമാത്രം കൂടെ വന്ന് കൂടെ ആയിരുന്നു കൊണ്ട് ജീവിതത്തിലെ എല്ലാ മേഖലയിലേക്ക് ഇറങ്ങി വന്ന് നമ്മളെ ആശ്വസിപ്പിക്കുന്നു ധൈര്യപ്പെടുത്തുന്നു അങ്ങനെ ജീവിതത്തിലെ ഏറ്റവും വലിയൊന്നും നന്നായിരുന്ന പ്രതിസന്ധിയായിരുന്നു ഒരു ക്രമീകരണം പാർട്ണർഷിപ്പിൽ നടത്തിയൊരു ജുവലറി അതിൻ്റെ പെട്ടെന്നുണ്ടായിരുന്ന ഡൗണിൽ ഒരു മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാതെ വന്നപ്പോൾ അത് പാർട്ടീഷൻ ചെയ്യാനും സെപ്പറേറ്റ് ആവാനായിട്ട് തീരുമാനിച്ചു പക്ഷെ അത് സംസാരിക്കാനുള്ള ധൈര്യമില്ല അപ്പോൾ ഉടമ്പടിയിൽ നിയോഗം വെച്ചുകൊണ്ട് ഉടമ്പടി കാശ്രീവുമായി പോയി സംസാരിച്ചു പക്ഷെ പാർട്ടീഷൻ തീരുമാനിച്ചു അതിന് സാമ്പത്തികമായിട്ട് ഇത്ര രൂപ കൊടുക്കാൻ തീരുമാനിച്ചു അത് ക്രമീകരിക്കുകയും ചെയ്തു പക്ഷേ കൊടുത്ത തുടങ്ങിയ ഒരു രണ്ട് നാല് ഗെടുക്കളായിട്ട് കൊടുക്കാൻ തുടങ്ങി രണ്ട് ഗെഡുക്കൾ കഴിഞ്ഞ് മൂന്നാമത്തെ ഗുടുക്കളായപ്പോൾ സാമ്പത്തികമായിട്ട് ഒത്തിരി ടൈറ്റായി കടകളിലും റണ്ണിങ് ആണ് പക്ഷേ അതിനോട് കൊടുത്ത് മാറാനായിട്ട് സാധിക്കുന്നില്ല പക്ഷെ അവിടെ പരിശുദ്ധ അമ്മ കരുതലോടെ നയിത്തിയത് മറ്റൊരു രീതിയിലാണ് പ്രതിസന്ധിയുടെ നടുവിലും ആ കൊറോണ കാലഘട്ടത്തെ അനുഗ്രഹമാക്കി മാറ്റിക്കൊണ്ട് അമ്മ പ്രത്യേകമായിട്ടും ലയബിലിറ്റി ഉണ്ടായിരുന്ന ഒത്തിരിയേറെ വ്യക്തികൾ സാമ്പത്തികമായിട്ട് കടയിലോട് ലയബിലിറ്റി ഉണ്ടായിരുന്നവരുടെ അവർക്കൊക്കെ സാമ്പത്തികം നൽകി അവരെ കടയിലേക്ക് അയച്ച് അങ്ങനെ കടയുടെ അഭിവൃദ്ധി വരുത്തി ആ അഭിവൃദ്ധിയിൽ നിന്ന് കടബാധകൾ തീർക്കാനും കടബാധിച്ച് പട്ടിഷൻ അത് ക്ലിയർ ചെയ്യാനും അത് സെപ്പറേറ്റ് ആയിട്ട് മാറാനും സാധിച്ചു അതേപോലെ തന്നെ പ്രത്യേകമായിട്ടും ബർത്ത് ലിൻസിസ്റ്റ് അതുപോലെ ഉണ്ടായ ശാരീരിക ബുദ്ധിമുട്ടുകൾ ഇവയെല്ലാം ഉടമ്പടി നേർച്ച ആദ്യം ഡോക്ടറിനെ കണ്ടുപിടിക്കാൻ സാധിച്ചില്ല പിന്നീട് മാതാവിൻ്റെ പ്രത്യേകമായ നിയോഗം സമർപ്പിച്ച പ്രാർത്ഥന അമ്മ സഞ്ചാരി മാതാവിൻ്റെ ഇടപെടൽ ആ രോഗം നിർണ്ണയിക്കാൻ സാധിച്ചു ഇനി നിർണ്ണയിച്ചതിന് ശേഷം ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് പരിപൂർണ സൗഖ്യമുണ്ടാവുകയും ചെയ്തു വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ട് കർത്താവിനെ യേശുവിനെ കർത്താവായിട്ട് ഏറ്റുപറഞ്ഞ് മരിച്ചവരിൽ നിന്ന് അവനടുത്തെ ഉറപ്പിച്ചു സ്വർഗീപിതാവ് അവനെ മരിച്ചു നിന്ന് എന്ന് ഹൃദയം കൊണ്ട് വിശ്വസിച്ച് വിശ്വാസ ചൊല്ലിയപ്പോൾ അവിടെ പരിപൂർണ്ണ സൗഖ്യമുണ്ടായി അതുപോലെ തന്നെ മകൾക്കും വേണ്ട പ്രത്യേകമായിട്ട് അനുഗ്രഹങ്ങളുണ്ടായി അങ്ങനെ എല്ലാ മേഖലയിലും ഒരു കരുതൽ സംരക്ഷണം പരിശ്രമം ഈശോ ചേർന്ന് നൽകി ഈ വലിയ കൃപയ്ക്ക് എഫ് എസ് എസ് രണ്ട് വിശ്വാസം വഴി കൃപയാനാണ് നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് അത് നിങ്ങൾ നേടിയെടുത്തതല്ല ദൈവത്തിൻ്റെ ദാനമാണ് ഈ കൃപ അനുഭവിച്ചറിയാൻ സാധിച്ചതിനെ ഓർത്ത് പ്രത്യേകമായിട്ട് അമ്മ ഇടപെട്ടതിന് ഈശോയ്ക്കും അമ്മയ്ക്കും കോടാനും കോടി നന്ദി പറഞ്ഞു കൊണ്ട് തൃത്വിക ദൈവത്തെ മഹത്വപ്പെടുത്തി കരമടിച്ച് അവിടുത്തെ ആരാധിക്കാം ഈശോയെ നന്ദി ഈശോ ആരാധന